ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും MK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സുന്ദരമായൊരു സ്ഥലത്തേക്ക് കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ഞാനും ഇവളും. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം. ഈ വീഡിയോൻ്റെ അവസാനം ഞാനൊരു കൂട്ടുകാരനുമായിട്ട് പരിചയപ്പെടുന്നുണ്ട്, ഒരു മെക്സിക്കോക്കാരൻ. അവൻ്റെ പേര് ബ്രൂണോ. അവനും അവൻ്റെ സിസ്റ്ററുമായിട്ട് പരിചയപ്പെട്ട് അവനെടുത്ത് തന്ന കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും അതെല്ലാം ഞാനിതിൻ്റെ അവസാനം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എനിവേ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇത്രയും മനോഹരമായൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട് ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലേക്കിൻ്റെ സൈഡിൽ കൂടെ ചില കപ്പലുകളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ നിന്നും ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു ശ്രീലങ്കക്കാരൻ അപ്പൂപ്പൻ വന്നിരുന്നു. പുള്ളിക്കാരൻ ഞങ്ങളുടെ അടുത്ത് കുറച്ചധികം കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ബാക്ക് ടു the topic. നിങ്ങൾക്കിന്ന് അധികം കണ്ടന്റ് ഒന്നും തരാനല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് ഈ കാഴ്ചകളെല്ലാം കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കപ്പലാണ് ഗൈസ്. ഞാൻ കുറച്ച് അകലെ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തത്. അതിങ്ങനെ പയ്യെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ തടാകത്തിൽ കൂടെ. അതിൻ്റെ സൈഡിൽ തന്നെയായിട്ട് ഒരുപാട് ബോട്ടുകളും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പായ്ക്കപ്പലും ഉണ്ട്. ഇതെൻ്റെ റൂമിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമെങ്കിലും ഇങ്ങനെ തൊട്ടടുത്തതായിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ടായിരുന്നു ഗൈസ് എനിക്ക്. ഞാനും ഇവളും ഇതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു. സ്പെൻഡ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ശ്രീലങ്കക്കാരൻ അപ്പൂപ്പൻ, പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് 15 വർഷമായി. അതിനും 15 വർഷം മുൻപ് പുള്ളി ജർമ്മനിയിലായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, ഞാനിങ്ങനെ ഡ്രോൺ ഇവിടെ പറപ്പിച്ച് കുറച്ച് വീഡിയോസ് എടുക്കുന്നതിന് വല്ല പ്രശ്നങ്ങളൊക്കെ വരുമോ എന്ന് പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാനിവിടെ കുറേ കാലമായിട്ട് വരാറുള്ളതാണ്, ഇങ്ങനെ ഡ്രോണൊക്കെ പറപ്പിക്കുന്ന കുറേ ആളുകളെ കാണാറുണ്ട്. അപ്പോൾ ഇത്രയും ഉയരത്തിലെങ്കിലും ഇത് പറപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഇത്ര ഭംഗിയുള്ള കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. സോ ഞാനും ഇവളും കൂടി കുറച്ച് കപ്പിൾ വീഡിയോസ് എടുക്കാന്ന് വെച്ചിട്ടാണ് വന്നത്. പക്ഷേ അത് അവസാനം എത്തിപ്പെട്ടത് ഇതുപോലുള്ള സീനറികളിലാണ്. നല്ല രസമുണ്ടല്ലേ? ആ അറ്റത്ത് കാണുന്ന ആ നീണ്ടു കിടക്കുന്ന പാലത്തിൻ്റെ അവിടെ നിന്നും കുറച്ചധികം കുട്ടികൾ ഇതിലേക്ക് ഡൈവ് ചെയ്ത് ചാടി നീന്തുന്നുണ്ടായിരുന്നു. അതും പോരാണ്ട് കുറേ പേര് അവിടെ സ്പീഡ് ബോട്ടിൽ കളിക്കുന്നുമുണ്ടായിരുന്നു. അതൊന്നും അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ സത്യത്തിൽ എനിക്ക് സാധിച്ചില്ല. പക്ഷേ ദോഷം പറയരുതല്ലോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ അതിനേക്കാൾ മനോഹരമായതുകൊണ്ട് ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം കൃതജ്ഞത തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ കുറച്ചധികം നേരം ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത് ഈ ലാൻഡ്സ്കേപ്പിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് ഇവളെൻ്റെ മടിയിൽ കുറച്ചധികം നേരം കിടന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചധികം നേരം സംസാരിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ ഇവള് സാധാരണ പതിവ് ചോദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി തൊട്ടടുത്തുള്ള ഒരു പബ്ബ് പോലത്തെ റെസ്റ്റോറൻ്റ് ഉണ്ട്, എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. അവിടെ പോയി അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഞാൻ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ ആ കക്ഷിയാണ് ഈ കാണുന്നത്. ഇവൻ്റെ പേര് ബ്രൂണോ. ആ കാണുന്നത് ഇവൻ്റെ സഹോദരി, പേര് വിവിയാന. ഇവരിവരെ അച്ഛനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി മെക്സിക്കോയിൽ നിന്നും UKയിലേക്ക് എത്തിയതാണ്. ഇവർ രണ്ടുപേരും ഞങ്ങളെ കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും അടുത്തേക്ക് വന്നു. ഇവൻ എന്നെ സ്വയം പരിചയപ്പെടുത്തി തന്നു. ഞാൻ ബ്രൂണോ, ഞാനൊരു ഫിലിം മേക്കറാണ്. അവൻ നൈറ്റ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആണെന്നും കൂടി പറഞ്ഞു. ഞാനും പറഞ്ഞു എനിക്ക് അത്യാവശ്യം ഫോട്ടോ എടുക്കുന്നവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഒരുപാട് ക്രേസുള്ളൊരു മേഖലയാണത്. അങ്ങനെ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ എടുത്തു തരട്ടെ എന്ന്. ഒബ്വിയസ്ലി വൈദ്യൻ കൽപ്പിച്ചതും പാല്, രോഗി ഇച്ഛിച്ചതും പാല്. ഞാൻ പറഞ്ഞു എനിക്ക് വേണം ഫോട്ടോസ്. ഇവളും പറഞ്ഞു എന്തായാലും ഇവൾക്കും വേണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ കുറച്ചധികം ഫോട്ടോസ് ഇവൻ എടുത്തു. അത് അവനെ കാണിച്ചിരുന്നത്. ഓൺ the സ്പോട്ടിൽ തന്നെ കക്ഷി അതെല്ലാം ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഫോണിലേക്ക് എയർ ഡ്രോപ്പ് ചെയ്ത് തന്നു. ഞാൻ അവനോട് വലിയൊരു നന്ദി പറഞ്ഞു. ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫോട്ടോസ് വേണം എന്ന് തോന്നുകയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പറും തന്നു. എനിക്കതെല്ലാം വാട്സാപ്പ് ചെയ്തു. ഞാനെടുത്ത ഒരുപാട് ഡ്രോൺ ഷോട്ട്സ് അവന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാനത് കൊടുത്തു. അവൻ്റെ സഹോദരി വിവിയാന, അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരി 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പോൾ അവരുടെ അച്ഛൻ ഇവിടെ ഒരു ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ കാണാനായിട്ട്, അച്ഛനെ അമ്മയും കാണാനായിട്ട് ഈ കുട്ടികൾ ഇങ്ങോട്ട് വിസിറ്റ് ചെയ്തതാണ്. എനിവേ അവൻ നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു പേഴ്സണാലിറ്റി. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി പതിവ് പോലെ ഫോട്ടോസും വീഡിയോസും എല്ലാം ട്രാൻസ്ഫർ ചെയ്ത് നോക്കിയപ്പോൾ നല്ല മഴ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ മഴ പെയ്തിട്ടുള്ള ഈ ജനൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.